രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ റഷ്യയിൽ നിന്നും ഇടപെടലുണ്ടായത് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അറിവോടെയെന്ന് വൈറ്റ് ഹൗസ് ബുധനാഴ്ച അറിയിച്ചു. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ റഷ്യൻ സർക്കാർ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന വാർത്താമാധ്യമമായ ആർ ടിയുടെ ഇടപെടലിനെക്കുറിച്ച് പുടിന് അറിയാമായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയ അമേരിക്ക രണ്ട് ആർ ടി ജീവനക്കാർക്കെതിരെയാണ് കുറ്റം ചുമത്തിയത്. കൂടാതെ ആർ ടിയുടെ മുൻനിര എഡിറ്റർമാർക്ക് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആർ ടിയുടെ പ്രവർത്തനങ്ങൾ പുടിൻ ശ്രദ്ധിച്ചിരുന്നുവെന്ന് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബിയാണ് വ്യക്തമാക്കിയത്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം പ്രവചിച്ച് സർവേ. മത്സരരംഗത്തേക്ക് വൈകിയെത്തിയ കമലാ ഹാരിസിനും ഡെമോക്രാറ്റുകൾക്കും ആശ്വാസമാകുന്നതും അതേസമയം തന്നെ നെഞ്ചെടുപ്പേറ്റുന്നതുമായ സർവേ ഫലങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. റോയിട്ടേഴ്സ് ഇപ്സോസ് പോൾ നാല് പോയിന്റിന്റെ മേൽക്കൈ കമലാ ഹാരിസിന് പ്രവചിക്കുമ്പോൾ ഒരു പോയിന്റിന്റെ വ്യത്യാസമാണ് വാൾസ്ട്രീറ്റ് ജേണൽ പോൾ പ്രവചിക്കുന്നത്. റോയിട്ടേഴ്സ് സർവേയിൽ കമലാ ഹാരിസിന് നാൽപ്പത്തിയഞ്ച് ശതമാനം പിന്തുണയാണ് പ്രവചിച്ചിരിക്കുന്നത്. ട്രംപിന് നാൽപ്പത്തിയൊന്ന് ശതമാനം പേരുടെ പിന്തുണയുമുണ്ട്. വാൾസ്ട്രീറ്റ് ജേണൽ പോൾ പ്രകാരം നാൽപ്പത്തിയെട്ട് ശതമാനമാണ് കമലാ ഹാരിസിനുള്ള പിന്തുണ. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിന് നാൽപ്പത്തിയേഴ് ശതമാനം പേരുടെ പിന്തുണയാണ് ഉള്ളത്. സർവേ ഫലത്തിൽ രണ്ട് ദശാംശം അഞ്ച് ശതമാനം പിഴവ് സാധ്യതയുണ്ടെന്നും വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടിൽ പറയുന്നു. ജൂലൈ അവസാനം പുറത്തുവന്ന റോയിട്ടേഴ്സ് ഇപ്സോസ് സർവേയിൽ ഒരു പോയിന്റിന്റെ ലീഡാണ് കമല ഹാരിസിന് ഉണ്ടായിരുന്നത്. അതേസമയം joe biden ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ടായിരുന്ന ജൂൺ ആദ്യ ആഴ്ചയിൽ എട്ട് ശതമാനം പോയിന്റുകൾക്ക് ഡൊണാൾഡ് ട്രംപായിരുന്നു മുന്നിൽ. ആദ്യ സംവാദത്തിലെ വീഴ്ചയും പിന്നീടുണ്ടായ നാക്കുപിഴകളും ബൈഡന്റെ പിന്തുണയെ വലിയ രീതിയിലാണ് ബാധിച്ചിരുന്നത്. ഡെമോക്രാറ്റിക് നേതാക്കളിൽ നിന്നുൾപ്പെടെ ബൈഡന്റെ മത്സരരംഗത്ത് പിന്മാറണമെന്ന ആവശ്യം ശക്തമായി തുടർന്നു. ഇതിന് പിന്നാലെ അത് ശക്തമായപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സാധ്യത ഏറെക്കുറെ ഇല്ലാതായ ഘട്ടത്തിലായിരുന്നു ആ നിമിഷം. ഇത് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പല പേരുകളും ഉയർന്നു വരികയും ചെയ്തിരുന്നു. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഈ സാഹചര്യങ്ങൾ വലിയ രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ബൈഡൻ മത്സരരംഗത്ത് നിന്ന് പിന്മാറുകയും നിലവിൽ വൈസ് പ്രസിഡന്റായ കമലാ ഹാരിസിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തത്. കൂടാതെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റും ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയുമായ കമലാ ഹാരിസും മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപും തമ്മിൽ സെപ്റ്റംബർ പത്തിന് സംവാദം നടത്താനൊരുങ്ങുന്നു. ജോ ബൈഡനുമായി നടത്തിയ സംവാദത്തിന്റെ അതേ നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കും ഇരുവരും ഏറ്റുമുട്ടുന്നത്. ഡിബേറ്റ് അടുത്തിരിക്കെ ഓരോ സ്ഥാനാർത്ഥിയുടെയും സംഭാഷണ സമയത്ത് മൈക്രോഫോണുകൾ നിശബ്ദമാക്കണം എന്നതുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥാനാർത്ഥി സംസാരിക്കുമ്പോൾ മൈക്രോഫോണുകൾ നിശബ്ദമാക്കണം എന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രചരണ വിഭാഗത്തിന്റെ ആവശ്യം. തടസ്സങ്ങൾ കുറയ്ക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപതിൽ joe biden മുൻപോട്ട് വെച്ച നിർദ്ദേശമായിരുന്നു ഇത്. ട്രംപിന്റെ ഭാഗത്തു നിന്നുള്ള തടസ്സങ്ങൾ പരിമിതപ്പെടുത്താനുള്ള ബൈഡന്റെ ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഈ നീക്കം. News desk, Keralakaumudi.